ആ ബ്രോ, നമ്മൾ ഈ കൺവെൻഷണൽ ഇ വി എല്ലാം നമ്മൾ ഈ ആ ഒരു I C എഞ്ചിന്ന് ഡയറക്റ്റ് ആ ഒരു ഇ വിയിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കുന്നതാണ്. മഹീന്ദ്ര എന്തുകൊണ്ടാണ് ഈ ഒരു ബി സിക്സ് അതുപോലെ എക്സ് ഇ വി നയനൊക്കെ ഒരു ഇൻഗ്ലോ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞിട്ട് ഇറക്കിയിരിക്കുന്നത്?
നമുക്ക് ഇപ്പോൾ ഇത് കാണുന്നതാണ് നമ്മളുടെ ഒരു ഒരു നമ്മുടെ പ്ലാറ്റ്ഫോമിന്റെ ഡെമോ എന്ന് പറയുന്നത്. നമ്മൾ ഇൻഗ്ലോ എന്ന് മഹീന്ദ്ര ഉദ്ദേശിക്കുന്നത് വെച്ചാൽ India to global standard benchmark place ചെയ്യുന്നിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം. ഇപ്പോൾ സാർ പറഞ്ഞ പോലെ തന്നെ എന്താ പറയാ, കൺവെൻഷണൽ വെഹിക്കിൾസ്, സാധാരണ I C വെഹിക്കിൾസിന്റെ അതേ പ്ലാറ്റ്ഫോമിലാണ് ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ഇ വിസ് ഇറങ്ങുന്നത്. മഹീന്ദ്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇ വി വെഹിക്കിൾസിന് മാത്രം ഒരു സെപ്പറേറ്റ് പ്ലാറ്റ്ഫോമാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ആ ഒരു പ്ലാറ്റ്ഫോമാണ് ഇതിൽ വരുന്നത്.
സോ അപ്പോൾ എന്തൊക്കെയാണ് ബ്രോ ഈ ഒരു ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകതകൾ?
ഇപ്പോൾ സാർ ഇവിടെ കാണുന്നതാണ് നമ്മളിവിടെ വാൾ ഫിക്സ് ചെയ്തേക്കുന്നതാണ് നമ്മുടെ പ്ലാറ്റ്ഫോമിന്റെ ഒരു ഡെമോ എന്ന് പറയുന്നത്. അതായത് നോർമൽ കൺവെൻഷണൽ വെഹിക്കിൾസ് പോലെ ഒരു I C എഞ്ചിൻസിന്റെ അതേ പ്ലാറ്റ്ഫോമിലല്ല മഹീന്ദ്ര ഒരു ഇ വി ബിൽഡ് ചെയ്തേക്കുന്നത്. ഇ വിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു പ്ലാറ്റ്ഫോം, ഇൻഗ്ലോ എന്ന് പറഞ്ഞ നെയിം ചെയ്തുകൊണ്ടിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു പ്ലാറ്റ്ഫോമാണ് മഹീന്ദ്രയോട് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു ഇതിന്റെ സ്ക്രീൻ വരുന്ന പോർഷനാണ് നമുക്ക് ഇതിന്റെ ബാറ്ററി ഫിക്സ് ചെയ്തേക്കുന്നത്. അതായത് നമ്മളുടെ വെഹിക്കിളിലെ സെന്റർ പോർഷനിലാണ് ഇതിന്റെ ബാറ്ററി ഫിക്സ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ഈക്വൽ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അതായത് ആഹ് നമുക്കൊരു ഹാർഡായിട്ടുള്ള ടേൺ എടുക്കുന്ന ടൈമിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡ്രിഫ്റ്റിംഗ് ആ ഒരു സ്റ്റേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെഹിക്കിൾ ഡ്രിഫ്റ്റ് ചെയ്ത് പോയി അതിന്റെ ട്രാക്ഷൻ നഷ്ടപ്പെടുക, അങ്ങനത്തെ ഉള്ള സിറ്റുവേഷൻ നമുക്ക് വെഹിക്കിളിൽ ഉണ്ടാവില്ല. പിന്നെ വരുന്നത് നമുക്ക് വരുന്നത് റിയർ വീൽ ഡ്രൈവ് മോട്ടറാണ് നമുക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇന്റ ഇന്റലിജന്റ് അഡാപ്റ്റീവ് സസ്പെൻഷൻ ആണ് നമ്മൾ നാല് വീലിലും നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ. പിന്നെ ഈ ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ ഇനി വരുന്ന മഹീന്ദ്രയിൽ വരുന്ന എല്ലാ ഇ വി വെഹിക്കിൾസിനും ഈ ഒരു ഒറ്റ പ്ലാറ്റ്ഫോമിലായിരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക. നമുക്ക് ഇനിയും അടുത്ത മോഡൽസുകൾ വരുന്നുണ്ട്, ഈ സെയിം പ്ലാറ്റ്ഫോം ഡിസൈനിൽ തന്നെ ആയിരിക്കും അതും വരിക.